ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാകുന്ന potato കൊണ്ടുള്ള എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു സ്നാക്കാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഏറ്റവും കുറച്ച് ചേരുവകൾ ഉപയോഗിച്ച് ഏറ്റവും നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. വളരെ ക്രിസ്പായിട്ടുള്ളൊരു സ്നാക്കുമാണ്. ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സ്നാക്കിൻ്റെ ശബ്ദം കേട്ടല്ലോ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് കുറച്ച് ചേരുവകൾ ചേർക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിൻ്റെ ചേരുവകൾ മാറ്റാമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. ഇപ്പം ഞാൻ പുഴുങ്ങാനിട്ടിരിക്കുന്നത് ഒരു അര കിലോ ഉരുളക്കിഴങ്ങാണേ. ആ പൊട്ടറ്റോയുടെയൊക്കെ സ്കിന്നൊക്കെ കളഞ്ഞ് ഞാൻ ഒരു സാമ്പാറിനൊക്കെ ഇടുന്ന ആ ഒരു പരുവത്തിൽ ആ കഷ്ണമാക്കി ഞാൻ കുക്ക് ചെയ്യാനിട്ടിട്ടുണ്ട്. നല്ല മയമായിട്ടത് കുക്ക് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമെല്ലാം നന്നായിട്ട് ഊറ്റിക്കളയണം. അതിനകത്ത് ഇച്ചിരി പോലും വെള്ളം കിടക്കല്ല്. ആ potato യിൽ ഇച്ചിരി പോലും വെള്ളം നിൽക്കാതിരിക്കാനായിട്ട് ഞാൻ വലിയൊരു അരിപ്പയിലോട്ട് ഞാനതങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് ചെറുതായിട്ടൊന്ന് ചൂട് പോയി കഴിയുമ്പോഴേക്കും, ചൂടോടായാലും കുഴപ്പമില്ല, potato മാഷ് ചെയ്യുന്ന സാധനമുണ്ടല്ലോ, potato മാഷറിട്ട് നന്നായിട്ടൊന്ന് മാഷ് ചെയ്യണം. നിങ്ങൾക്ക് ഈ ഒരു സ്നാക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പായിട്ട് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇത്രയും മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്രിസ്പാകും അകം വരെ. അല്ല, നല്ല ഫ്ലെയിമിലിട്ട് പെട്ടെന്നങ്ങ് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുറം ഇച്ചിരി ക്രിസ്പായിട്ടിരിക്കും, അകം നല്ല സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിലും ഇരിക്കും, നമ്മുടെ ഏതാണ്ടൊരു ഫ്രഞ്ച് ഫ്രൈസ് പോലെ. ഞാൻ പക്ഷേ ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് മാറി മാറി ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയായിരുന്നു. നല്ല ക്രിസ്പായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. നിങ്ങൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിക്കുമ്പോൾ ഉള്ള പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല ചൂടോടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും തരിയില്ലാതെ നമുക്ക് ആ potato കിട്ടുള്ളൂ കേട്ടോ. potato അങ്ങ് തണുത്ത് പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതുപോലെ മാഷ് ചെയ്യാൻ നോക്കുന്നതെന്നുണ്ടെങ്കിൽ എത്ര ശ്രമിച്ചാലും അതിനകത്ത് തരികൾ കിടക്കുവേ. ഇപ്പം നമ്മുടെ potato എല്ലാം പുഴുങ്ങി പൊടിച്ച് നല്ല ഭംഗിയായിട്ട് മാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അടുത്ത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അല്ലേ? ചെറിയൊരു തരി പോലും ഇല്ല അതിനകത്ത്. നല്ല മാവ് കുഴച്ചതുപോലെ ചെറിയൊരു തരി പോലും ഇല്ല. ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി അതിനകത്തോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർക്കാനുണ്ട്. ഇപ്പം ആദ്യം ചേർത്തത് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും. ആദ്യം നമുക്ക് അര ടീസ്പൂൺ ഉപ്പൊന്നിട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പിന്നെ കുറച്ച് ചേർക്കാമേ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും, പിന്നെ നമുക്ക് പിസ്സയുടെയൊക്കെ കൂടെ കിട്ടുന്ന സീസണിങ് ഇല്ലേ, ഇറ്റാലിയൻ സീസണിങ് രണ്ട് കവറും കുരുമുളക് പൊടി അര ടീസ്പൂണുമാണ് ഞാനിട്ട് ചേർത്തത്. ഏറ്റവും അവസാനം ഇപ്പം ഈ പൊടിയായിട്ട് ചേർത്തത് ഒരു കാൽ കപ്പ് കോൺഫ്ലോറും കൂടിയാണ് കേട്ടോ. അതപ്പം നമുക്ക് അയവിനനുസരിച്ച് ചിലപ്പം വ്യത്യാസം വരും. കാരണം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കിഴങ്ങിനകത്ത് കുറച്ച് കൂടുതൽ വെള്ളം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണും കൂടെ വേണ്ടി വരും. ആദ്യം കാൽ കപ്പ് കോൺഫ്ലോർ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കിയപ്പം അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ശരിയാണെന്ന് തോന്നിയില്ല. കാരണം നമുക്കത് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് മുറിച്ചെടുക്കേണ്ടതല്ലേ. പിന്നെ ഞാനതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത്.
ഈ കോൺഫ്ലവർ എല്ലാം കൂടി ഇട്ട് കുഴച്ച് അതിൻ്റെ ഫുൾ ചൂട് പോയി കഴിയുമ്പോഴേക്കും നമുക്ക് പരത്തിയിട്ട് നമുക്കതൊരു ഷേപ്പിൽ മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ മുറിച്ചെടുക്കുന്ന എടുക്കുമ്പോൾ നമുക്കത് കയ്യിൽ വരണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഒരു ഇച്ചിരി കട്ടി വേണമല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പരുവത്തിന് വേണം നിങ്ങൾ ഇതിനകത്ത് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഒരുപാട് ലൂസാണെങ്കിൽ നമുക്കത് മുറിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പം ചിലപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ആയിരിക്കും വേണ്ടി വരുന്നത്, ചിലപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ ആയിരിക്കും. ഇപ്പം ഞാൻ ഞാൻ ആ potato യുടെ അകത്തെ വെള്ളമൊക്കെ നന്നായിട്ട് ആ ഒരു അരിപ്പയിലിട്ട് കളഞ്ഞത് കൊണ്ട് തന്നെ എനിക്കൊരു കാൽ കപ്പും രണ്ട് ടേബിൾ സ്പൂണും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് കറക്റ്റ് അതിൻ്റെ ഒരു പാകമായി. പിന്നെ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ രണ്ടാമത് ആ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നതിന് മുൻപ് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. എല്ലാം കൂടെ ഇളക്കി കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് ഉപ്പ് പാകത്തിനില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ജീരകപ്പൊടിയാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇതിനകത്ത് ചേർ ചേർക്കുന്ന ചേരുവകളിൽ വ്യത്യാസം വരുത്താവുന്നതേ ഉള്ളൂ. ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും അല്ലെങ്കിൽ കുറച്ച് മല്ലിയിലയും മാത്രം ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതുണ്ടാക്കാം. പക്ഷേ ഇത് ഞാനെല്ലാം കൂടെ ഒരു കോണ്ടിനെൻ്റലും നാടനും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു അവിയൽ പരുവത്തിലാണ് ഞാൻ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയത്. പക്ഷേ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ല ഫ്ലേവറായിരുന്നു കേട്ടോ. കുറച്ച് ഇറ്റാലിയൻ സീസണിങ്ങും മല്ലിയിലയും ഒക്കെ കൂടെ സാധാരണ ആരും ചേർക്കാറില്ല. പക്ഷേ അതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് ചേർത്തപ്പോഴത്തേക്കൊരു പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നല്ല നാടൻ ഫ്ലേവറിൽ മാത്രമാണ് ഇത് താല്പര്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും ഉപ്പും മല്ലിയിലയും മാത്രം ഇട്ടാലും മതി. പിന്നെ പക്ഷേ ജീരകപ്പൊടി എന്തായാലും നിങ്ങളുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരമായിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതെല്ലാം നമുക്ക് പരത്താനായിട്ട് അത്ര പെട്ടെന്ന് പറ്റത്തില്ല. അതുകൊണ്ട് നമ്മളെല്ലാം ഒന്നിങ്ങനെ കോൺഫ്ലവർ ഒന്ന് തൂക്കി കൊടുത്തിട്ട് നമ്മുടെ വിരൽ കൊണ്ട് തന്നെ ആ മാവ് ഒന്ന് സ്പ്രെഡ് ചെയ്യുക. അത് സോഫ്റ്റ് അല്ലേ, അതുകൊണ്ട് അങ്ങ് സ്പ്രെഡ് ആയിക്കോളും. എന്നിട്ട് ആ വിരലിൻ്റെ പാട് പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ റോളർ ഇട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നത്. ഒരുപാട് ബലം കൊടുക്കാതെ വേണം പരത്താനായിട്ട് കേട്ടോ. ഒരു കാലിഞ്ച് ഘനത്തിലായിരിക്കണം നമ്മളിത് പരത്തി കഴിയുമ്പോഴേക്കും. കാലിഞ്ചിലൊരിച്ചിരി കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ ഈ കുക്കി കട്ടർ ഉണ്ടായിരുന്നു, ഹാർട്ട് ഷേപ്പും റൗണ്ട് ഷേപ്പും സ്റ്റാറും ഒക്കെ. അതുകൊണ്ട് അതിൽ ഞാൻ ഹാർട്ട് ഷേപ്പ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വെറുതെ വട്ടത്തിൽ മുറിക്കാം, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് എടുത്തിട്ട് വലിയ ബോൾസ് ആവാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം അകം വേവാൻ ചിലപ്പോൾ ഇച്ചിരി പാട് വരും. വെന്തില്ലേലും വലിയ കുഴപ്പമില്ല, കാരണം നമ്മുടെ potato ഒക്കെ നന്നായിട്ട് വെന്തതാണ്. അപ്പോൾ കൊച്ചു കൊച്ചു ബോൾസായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ മെനക്കെടാൻ ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ കൊച്ചു കൊച്ചു ബോൾസായിട്ട് വേണമെന്നുണ്ടെങ്കിലും ആക്കിയിട്ട് എണ്ണയിലങ്ങ് വറുത്ത് കോരാവുന്നതേ ഉള്ളൂ. അതാണ് ഏറ്റവും എളുപ്പം. ഞാൻ ആദ്യം ഇങ്ങനെ കുറച്ച് കുക്കി കട്ടർ കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുത്തു. ചിലതിങ്ങനെ നമ്മുടെ ആ ഒരു ആ കട്ടറിനകത്തോട്ട് തന്നെ ഇങ്ങനെ കയറി വരും. അങ്ങനെ ആ കട്ടറിനകത്തോട്ട് വന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്നത് നല്ല ഫ്ലാറ്റായിട്ടുള്ള എന്തെങ്കിലും കത്തി കൊണ്ടോ സ്പാച്ചുല കൊണ്ടോ വല്ലതും നമുക്ക് ഞാനിപ്പോൾ കാണിച്ചതുപോലെ കോരിയെടുക്കാൻ പറ്റും. എന്നിട്ട് ആ ഇടയ്ക്കിടയ്ക്കുള്ള ആ മാവുണ്ടല്ലോ, ആ ഒരു potato യുടെ ആ മിക്സ് നമ്മൾ പതുക്കെ കൈകൊണ്ടങ്ങ് മാറ്റണം. ഇച്ചിരി ഷേപ്പ് ഒന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ potato ആയതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും കൈകൊണ്ട് ഷേപ്പ് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഇതെല്ലാം ഒരു അഞ്ച് ആറെണ്ണമൊക്കെ ആയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത് വലുതായിട്ട് ഒട്ടിപ്പിടിക്കില്ല. ഞാൻ ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുക്കുന്നതാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തത്.
ആദ്യത്തെ ബാച്ച് ഞാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി കൂടുതൽ ഇട്ടപ്പോഴത്തേക്ക് രണ്ടെണ്ണം മാത്രം ഒട്ടിപ്പോയി. ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയായിരുന്നു കേട്ടോ. നമ്മൾ ആ എണ്ണയിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു കറക്റ്റ് ചൂടാണെന്നുണ്ടെങ്കിൽ ആ അടിഭാഗത്ത്, ആ എണ്ണയുടെ അടിഭാഗത്ത് ഇച്ചിരി നേരം ഒന്ന് കിടക്കും. എന്നിട്ടത് തനിയെ പൊങ്ങി വരും. പക്ഷേ അപ്പം നമ്മൾ ഉടനെ തന്നെ അത് ഇളക്കി കൊടുക്കാൻ നിൽക്കില്ലേ, ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ നമ്മളത് തിരിച്ചിടാനോ അതൊന്ന് പെതുക്കെ ഒന്ന് വിടുവിക്കാനോ വല്ലതും നോക്കാവുള്ളൂ. ഒരുമാതിരി നല്ല മൂപ്പായി കഴിഞ്ഞിട്ടേ അത് പെതുക്കെ വിടുവിക്കാൻ നോക്കാവുള്ളൂ കേട്ടോ. ഇപ്പം ദേ ഒരുമാതിരി നല്ലൊരു പരുവമായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഞാനൊരു പ്രാവശ്യം ഇട്ട് കൊടുത്തു. ഇനിയിപ്പം വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലോട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു മൂപ്പിൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും എടുക്കാം. പിന്നെ നല്ല ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങ് വറുത്ത് കോരുകയും ചെയ്യാം. അപ്പം പുറത്ത് നല്ല കളറായിരിക്കും, ക്രിസ്പും ആയിരിക്കും, പക്ഷേ അകം നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. പക്ഷേ ഞാൻ നന്നായിട്ട് മൂപ്പിച്ചത് കൊണ്ട് തന്നെ പുറവും അകവും ഒരുപോലെ ക്രിസ്പായിരുന്നു കേട്ടോ. ഈ മല്ലിപ്പൊടിയും ജീരകപ്പൊടിയും ഒക്കെ ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാട്ട് മസാല ചേർക്കാം. കസൂരി മേത്തിയില്ലേ, നമ്മുടെ ഉലുവയുടെ ഇല ഉണങ്ങിയത്, കസൂരി മേത്തിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. കസൂരി മേത്തിയുടെ ടേസ്റ്റൊക്കെ നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ അപ്പം ഇല്ലായിരുന്നു, അല്ലായിരുന്നെങ്കിൽ ഞാൻ അതും കൂടെ എടുത്തതിനകത്തിട്ടേനെ. അങ്ങനെയായിരുന്നെങ്കിൽ നമ്മുടെ ഈ സ്നാക്കിനകത്ത് കോണ്ടിനെൻ്റലും നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനും അങ്ങനെ എല്ലാ രീതിയിലുള്ള ചേരുവകളും വന്നേനെ. നിങ്ങളെ പതിവ് പോലെ ഒരു സ്നാക്ക് എടുത്ത് ഒന്ന് അടുത്ത് കാണിച്ച് ഒന്ന് കൊതിപ്പിക്കുകയും ചെയ്യാം. അതിൻ്റെ കൂട്ടത്തിൽ അതെന്തുമാത്രം ക്രിസ്പാണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത്രയും ക്രിസ്പായതുകൊണ്ട് തന്നെ സോസൊന്നും വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ സോസും കൂടെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.